ചേർത്തല ശാവേശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ഭക്തിനിർഭരമായ തുടക്കം. കൊടിയേറ്റ് ചടങ്ങിലും അനുബന്ധ പരിപാടികളിലും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഭാഗവത സപ്താഹയജ്ഞത്തിനും ഇതോടൊപ്പം തുടക്കമായി. ചേർത്തല ശാവേശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ഭക്തിനിർഭരമായ തുടക്കം. ഭാഗവത സപ്താഹയജ്ഞവും ഇതോടൊപ്പം ആരംഭിച്ചു. ശനിയാഴ്ച വൈകിട്ട് നാലിന് കൊടിക്കയർ വരവും കൊടിക്കൂറ സമർപ്പണവും. ആറ് മുപ്പതിനും ഏഴിനും മധ്യേ നടന്ന കൊടിയേറ്റ് ചടങ്ങിന് ജയ തുളസീധരൻ തന്ത്രികൾ കാർമ്മികത്വം വഹിച്ചു.
ആവാഹിച്ച കൊടിക്കൂറ് സഹസ്രാര ഭക്തത്തിലേക്ക് ഉയരുന്നു. ഓരോ ഭക്തന്റെ മനസ്സും നിറയ്ക്കുന്ന അതിസമീപമായ മുഹൂർത്തം.
ഏഴ് മുപ്പതിന് സപ്താഹ മണ്ഡപത്തിൽ ബാബു നാരായണൻ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ജയ തുളസീധരൻ തന്ത്രികൾ ഭഗവത് വിഗ്രഹ സ്ഥാപനവും ദേവദാസ് മന്നാടിയിൽ ഭാഗവത സമർപ്പണവും ശ്രീരാജ് ഭവനിൽ ശ്രീരാജ നിറപറ സമർപ്പണവും നിർവഹിച്ചു. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. അവഭൃത സ്നാനത്തോടെ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് സപ്താഹം സമാപിക്കും. ഇരുപത്തിയഞ്ചിന് പള്ളിവേട്ട മഹോത്സവം, ഇരുപത്തിയാറിന് ജന്മാഷ്ടമി ആറാട്ട് മഹോത്സവവും നടക്കും. President T K Rajan Thattampally, secretary C Sunilkumar, vice പ്രസിഡന്റും ജനറൽ കൺവീനറുമായ P Sabu, joint secretary K Kamal, ഖജാൻജി K G Gopi തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. WIN media, Cherthala.